ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്കൊരു mango dream cake കണ്ടാലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് അധികം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഡ്രീം കേക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ പോകുന്നത് 2 ബോക്സിലാണ്. അപ്പോൾ ഹാഫ് കെ ജി ഹാഫ് കെ ജി വെച്ചിട്ട് അപ്പോൾ അതിനേക്കുള്ള ഒരു റെസിപ്പിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ നമുക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ അതൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാംഗോ ചോക്ലേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിന് പകരം വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും അതിലേക്ക് കുറച്ച് മാംഗോ മിക്സും ആഡ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കുള്ള ഷുഗർ സിറപ്പാണ്. അപ്പോൾ ഷുഗർ സിറപ്പിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് അതിലേക്ക് മാംഗോ ക്രഷും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിറപ്പ് കൂടി അതിൽ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ വെച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ നട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ്, മാംഗോ ക്രഷ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീമൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഒരു നാലോ അഞ്ചോ സ്പാച്ചില ക്രീമാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രീമിലേക്ക് നമുക്ക് നമ്മുടെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റിനോട് കൂടിയിട്ട് നമുക്ക് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ള മാംഗോയും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മാംഗോ ക്രഷും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീമാണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്യുന്ന പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഷുഗർ സിറപ്പ് നന്നായിട്ട് ആകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ക്രീമൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്രീം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ഒരു ടീസ്പൂൺ എങ്ങാനും വെച്ചിട്ടൊന്ന് പരത്തിയാൽ മതി. ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാങ്ങക്ക് കുറച്ച് കളറ് കുറവാണ്. നല്ല യെല്ലോ കളറാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ഭംഗി കിട്ടിയാണ്. ഞാൻ അതിൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ടേസ്റ്റിനൊരു മാറ്റമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ടുള്ള ആ ഒരു മിക്സിൽ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ക്രീം ഉണ്ടായിരുന്നു. അതിലേക്ക് വീണ്ടും കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ചോക്ലേറ്റിലേക്ക് ബാക്കി വന്നിട്ടുള്ള ആ മാങ്ങ, നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മാങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ശരിക്കും മാങ്ങയുടെ ഐസ്ക്രീം കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു റെസിപ്പിയാണ്. ഇതാണ് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാറ്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയാറ്. അത് നമ്മൾ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മുകളിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നട്ട്സാണ്. നട്ട്സ് ഓപ്ഷണലാണ്, ആവശ്യമുള്ളത് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ നല്ല ടേസ്റ്റാണ് നട്ട്സും കൂടെ വരുമ്പോൾ. അത് നന്നായിട്ടൊന്ന് അങ്ങനെ അമർത്തി കൊടുക്കുക. അതൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിലേക്ക് മാറ്റി ഒന്ന് സെറ്റായതിന് ശേഷമാണ് നമ്മളതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഒഴിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നു. അപ്പോൾ ഞാൻ വേറൊരു ബോക്സിലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് തന്നെയായിരുന്നു, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചോക്ലേറ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മാങ്ങ ഒക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിൾ ഡെക്കറേഷനാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനത് വീട്ടിലുള്ള ആ ഒരു ബോക്സ് ഞാനൊന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ടാറ്റാ.